ഒരുപക്ഷെ മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര രീതിയിലാണ് നടൻ Suresh gopi തന്റെ മകൾ bhagya സുരേഷിന്റെ വിവാഹം നടത്തിയത്. അത്രയും ആർഭാടത്തോടു കൂടി മാത്രമല്ല, ഒരുപാട് സിനിമാ താരങ്ങൾ എല്ലാവരും വന്നു ചേർന്ന ഒരു വിവാഹം അടുത്തിടെയൊന്നും മലയാളികൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. ഇപ്പോഴിതാ മകൾ ഭാഗ്യയെയും മരുമകൻ ശ്രേയസിനെയും കാണാനായി താരത്തിന്റെ വീട്ടിലെത്തിയതാവട്ടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. തിരുവനന്തപുരത്തെ ലക്ഷ്മിയിലാണ് ഗവർണർ എത്തിയത്. ഏറെ നേരം ചിലവഴിച്ച് ഗവർണർ കുടുംബാംഗങ്ങൾക്കൊപ്പം ഫോട്ടോയും എടുത്തിട്ടാണ് മടങ്ങിയത്. ഗവർണർക്കായി സദ്യയും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ഒരുക്കിയിരുന്നു. ചിത്രങ്ങളെല്ലാം താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചത്. സുരേഷ് ഗോപിയുടെ മക്കളായ മാധവും ഗോകുലിനുമൊപ്പം ശ്രേയസിന്റെ മാതാപിതാക്കൾക്കൊപ്പമൊക്കെ ഗവർണർ ചിത്രങ്ങളെടുത്തു. വിവാഹത്തിന് ശേഷവും ഇപ്പോഴും ഭാഗ്യയും മരുമകനായ ശ്രേയസും സുരേഷ് ഗോപിയുടെ വീട്ടിലാണ്. ജനുവരി പതിനേഴിന് വെച്ചായിരുന്നു വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് ശ്രേയസ് പോയെങ്കിലും പിന്നീട് വീണ്ടും സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഈ ഒരു സമയത്താണ് ഗവർണർ എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയും ഗോകുൽ സുരേഷും ഒക്കെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. അത്യധികം വളരെയധികം സന്തോഷമുണ്ടെന്നും ഗവർണർ ഞങ്ങളുടെ വീട്ടിലെത്തിയതും ഭാഗ്യയും ശ്രേയസും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതും എല്ലാവരെയും കണ്ട് അദ്ദേഹം മടങ്ങിയെന്നുമൊക്കെയാണ് Suresh gopi സന്തോഷത്തോടു കൂടി പറയുന്നത്.